എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് കമൻറ്റുകളുണ്ട്, ആ കമൻറ്റുകൾ വായിക്കുക. ഇപ്പോൾ ഒരുപാട് പേർക്ക് സംശയമുണ്ട് സ്വർണ്ണവില കൂടുമോ കുറയുമോ എന്നുള്ളത്, അതേപോലെ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം നാളെ എന്തായേക്കും എന്നുള്ളത്. കുറച്ച് കമൻറ്റുകളൊക്കെ വായിക്കട്ടെ, എല്ലാം കൂടി എല്ലാം കൂടി നമുക്ക് വായിക്കണം, എല്ലാം വായിക്കാം നോക്കട്ടെ വേഗം വേഗം. ഹേമന്ത് പി, ഞാൻ കരുതി നന്നാവാൻ തീരുമാനിച്ചു എന്ന്. നിയാസ് എൻ കെ, ഗോൾഡ് നാളെ നാനൂറല്ലേ കുറയൂ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. നാനൂറല്ല നാളെ കുറയാൻ പോകുന്നത്, ഇപ്പോഴത്തെ വിപണി പ്രകാരം അതിനേക്കാൾ വലിയ സംഖ്യയാണ്. ഇതൊക്കെ വരാം. സ്വർണത്തിന് നേരിയ ലാഭമെടുപ്പ് സമ്മർദ്ദം അനുഭവപ്പെടുന്നു. വ്യാഴം ഇരുപത്തിരണ്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സൈഫുദ്ദീൻ പറയുന്നത്. അപ്പോൾ എന്താ പറയുക, ശരിയാണ്, ലാഭമെടുപ്പ് തന്നെയാണ് നടക്കുന്നത് ട്രേഡിങ്, അല്ലാതെ ഗോൾഡ് എന്ന് പറഞ്ഞാൽ തകർന്ന് അടിയാൻ പോകുന്നതല്ല. ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് മാറ്റർ ഓഫ് ടൈമാണ്. മൂവായിരത്തി അഞ്ഞൂറ് ഡോളർ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വരുന്നത്. ഗോൾഡ് മൂവായിരത്തി ഇരുന്നൂറിൻ്റെ അവിടേക്ക് എത്തിയാൽ തന്നെ വലിയ രീതിയിലുള്ള ബയ്യേഴ്സിനെ കണ്ടെത്താം. അതിന് മുമ്പ് തന്നെ കണ്ടെത്തും. ഇനി ഏതെങ്കിലും സമയങ്ങളിൽ വലിയൊരു സെല്ലിങ് പ്രഷർ വന്നാൽ പോലും അവിടെ നിന്ന് തന്നെ വലിയ രീതിയിൽ കാണും. ഇപ്പോൾ ഞാൻ മറ്റുള്ള കാര്യങ്ങളും കൂടി നോക്കി. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ കൂടുതൽ ഡ്രോൺ അറ്റാക്കുകളൊക്കെ റിപ്പോർട്ട് ചെയ്തേക്കാണ്. മാത്രമല്ല പുതിയ ഒരു ടൈം ഷെഡ്യൂൾ ഉണ്ടാക്കിയിട്ടില്ല കീവുമായിട്ട് എന്നാണ് ഇപ്പോൾ റഷ്യ പറഞ്ഞിട്ടുള്ളത്. അതായത് പുതിയ സീസ് ഫയർ ടാക്സിൻ്റെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ മറ്റേതൊക്കെ ഉണ്ടാവുമെന്ന് നമ്മൾ നോക്കിയൊക്കെയല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്നും ഇല്ല എന്നുള്ളതാണ്. ജസ്റ്റ് റഷ്യ സമയം കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സീസ് ഫയറും മറ്റുള്ളതും ഇങ്ങനെ പറഞ്ഞിരുന്നതെന്നൊക്കെ സെലൻസ്കി ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല ട്രംപ് അമേരിക്ക ഇപ്പോൾ ഇത് അവരുടെ യുദ്ധമല്ലാന്ന് മാറി പറഞ്ഞ് മാറി നിൽക്കുവാണ്. അപ്പോൾ റഷ്യക്ക് ഒന്നും കൂടി സുഖമായിട്ട് മാറും കാര്യങ്ങൾ. ഇനി യുദ്ധത്തിലൂടെ പോവുകയാണെങ്കിൽ ഇനി ട്രംപിൻ്റെ ഇടയ്ക്ക് മറ്റുള്ള സാങ്ഷൻസ് മറ്റുള്ളതൊക്കെ എന്തെങ്കിലും കൊണ്ടുവരുമോ ഇല്ലേ എന്നുള്ളതൊന്നും അറിയത്തില്ല. എന്തായാലും യൂറോപ്യന്മാർ ഇപ്പം ഉണ്ടാക്കുന്ന ഉപരോധത്തിലേക്ക് അമേരിക്ക ഇല്ലാത്ത മട്ടുമാണ്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസൊക്കെ പോയുണ്ട്. അതുകൊണ്ട് സ്വർണ്ണവില ഉയരും. നാളെ ഇറാനും യു എസും ടോക്സ് ഉണ്ട്, ഒക്കെ ടെൻഷൻ ഉണ്ടാവും. ന്യൂക്ലിയർ അഗ്രിമെൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സ്വർണ്ണവില തകർന്ന തരിപ്പണം ഒന്നും ആവില്ല. എന്നാൽ അത് ഉരസിപ്പോയാൽ സ്വർണ്ണവില കൂടും ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ കാര്യം. ഇനി എന്താണ് your choice, your choice. Okay, screen ക്യാപ്ഷനോടെ റിപ്പോർട്ടും തമ്മിൽ ഒരു ബന്ധവുമുണ്ടായില്ല. ഓരോരുത്തന്മാർ വീഡിയോ കാണാനൊരു ഉടായിപ്പും കൊണ്ടിറങ്ങിക്കോളും. Negative comment. My world my life Indu Neeraj, കറക്റ്റായിട്ട് ഓരോ അപ്ഡേറ്റും ഈ ചാനൽ തരുന്നുണ്ട്. Okay, thank you. രണ്ടായിരത്തി ഇരുപത്തിനാല് ഞാൻ അറിയാതെ കമൻറ്റ് തമ്പനിയിൽ കൊടുത്തിട്ടുണ്ട്. അതിന് ഒരുപാട് പേര് ശ്രീ മുരുക ഒക്കെ, അതേപോലെ നസീ നസീഹ ഒക്കെ എന്താണ് കളിയാക്കുന്നുണ്ട്. കളിയാക്ക ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലത്തല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ദിനേശ് ദിനേശൻ നായർ, തനിക്ക് അന്തസ്സായി മറ്റേതെങ്കിലും പണിക്ക് പോയി ജീവിച്ചു കൂടെ?
ആ എന്തായാലും ഇങ്ങനെ ഇങ്ങനെ അപമാനിക്കുമ്പോൾ വേണമെങ്കിൽ എന്തെങ്കിലും വേണമെങ്കിൽ മറുപടി പറയാം. ചിലപ്പോൾ ഇവരൊക്കെ ചിലപ്പം ജോലി ഇനിയിപ്പോൾ ഇവരൊക്കെ അന്തസ്സായി ജോലി ചെയ്യാൻ പോകുന്നത് ചിലപ്പോൾ ഇന്ത്യറിയലിന് ഷെയറുള്ള എന്തെങ്കിലും ഇതിലൊക്കെ ആയിരിക്കും, അതൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ പറയാം, ഇവർക്ക് ഒരുപാട് പേർക്ക് പോയും ജോലി ജോലി എന്നുള്ളൊരു കൺസെപ്റ്റ്. ഇന്ത്യയിൽ ജോലി ഉണ്ട് കേട്ടോ, മാന്യമായിട്ടുള്ള ജോലിയുണ്ട്, ഹൈ പ്രൊഫഷണൽ ജോബ് തന്നെ ഉണ്ട്. വേറെ കാര്യം, ഇനിയിപ്പോൾ ഇല്ലാത്ത ഒരാളെ ആണെങ്കിലും എന്ത് കണ്ടാണ്ട് ഇവർ കളിയാക്കുന്നത് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. അപ്പോൾ ജോലി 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 ജോലി, എംപ്ലോയ്മെൻറ്റ് എംപ്ലോയ്മെൻറ്റ് സെൽഫ് എംപ്ലോയ്മെൻറ്റ്, ഈ ചിന്താഗതിയേ വരുള്ളൂ ഇവർക്ക്. അല്ലെങ്കിൽ എന്താ അടുത്തുള്ള ആളുകളുമായി കമ്പയർ ചെയ്താണ്ട് പോകാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ലോകം മാറിയ ലോകമാണ്. നിങ്ങൾക്ക് അദാനിയുമായിട്ട് കൂട്ടുകൂടാം, അംബാനിയുമായിട്ട് കൂട്ടുകൂടാം, അതിനൊക്കെ അവരൊക്കെ ഷെയർ ഒക്കെ വളരെ വിരൽത്തുമ്പുകൾ മതി, അവരെ കാണേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ഒരു ലോകത്താണ് നടക്കുന്നത്. ഞാൻ പറയാം, ഇനിയിപ്പോൾ അവന് പെയിൻറ്റ് കമ്പനി ആണെങ്കിൽ ചിലപ്പോൾ ആ പെയിൻറ്റ് കമ്പനിയിൽ ഇന്ത്യറിയലിന് ഷെയർ ഉണ്ടോ ഇല്ലേ അറിയില്ല. അത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല, അത് എൻ്റെ അണ്ടറിൽ എന്നല്ല ഉദ്ദേശിച്ചത്. ഞാൻ പറയാം, അപ്പം അങ്ങനത്തെ ഒരു ലോകത്താണുള്ളത്. വേറെ കാര്യം, എന്തായാലും ഒരാളെ അപമാനിക്കാൻ ആരും പാടില്ല. ഓക്കെ, സോണി ജോസഫ്, ഓഹ് വേണ്ട പോടാ എന്നൊക്കെ പറയുന്നുണ്ട്. ജംഷി, ജംഷിയാണ് കേട്ടോ നമുക്ക് എപ്പോഴും ജംഷി എന്നാണ് പേര്, നജ എന്നുണ്ട് അവരുടെ ഇതിൽ പേര്. അപ്പോൾ അത് നമ്മളെ ഹൈ കംഫ് ഒരു ഹൈ ഇതും കൊടുക്കട്ടെ, ഒരു ലൈക്ക്. നമ്മൾ സപ്പോർട്ട് ഏറ്റവും കൂടുതൽ കമൻ്റ് അടിച്ച ആൾ ജംഷി കേട്ടോ. പിന്നെ ആരാണ് നൈറ, പിന്നെ കുറച്ച് അബൂബക്കർ, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു, സിറിയ ഫാ എന്തൊക്കെ ആളുകൾ, ഇവരൊന്നും ഇപ്പോൾ കാണാനില്ല. രാധാകൃഷ്ണൻ ഇന്നെങ്ങാനും പറഞ്ഞു തീരുമോ? He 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 he. Guys, ഇത് എന്താ അറിയോ, ഇത് ശരിക്കും ഇന്ത്യയിൽ ഇന്ത്യയിൽ ഇപ്പോൾ ഇന്ത്യ പണ്ടത്തെ പോലെയല്ല, പണ്ടും അങ്ങനെയല്ല, ഇപ്പൊ ഒന്നും കൂടി ഇന്ത്യയിൽ ആക്റ്റീവായിട്ട് മാറി. എന്താ അറിയോ, പണ്ടും ഒരേപോലെ തന്നെ, അതല്ല ഞാൻ പറയുന്നത്, ഇപ്പൊ ഒന്നും കൂടി ഇന്ത്യയിൽ യൂസ് ചെയ്യുന്നുണ്ട് ഇതിലെ ടൂൾസ് പലതും. കാരണം ഇതെന്ന് പറഞ്ഞാൽ ഗോൾഡ് മുകളിലേക്ക് പോകുമ്പോൾ താഴേക്ക് പോകുമ്പോൾ, ഞാൻ ഇപ്പോൾ സുപ്രഭാതത്തിൽ എണീറ്റാണ്ട് സ്വർണ്ണ വീഴ നാളെ ഉയരും, ഏ അല്ലെങ്കിൽ നാളെ കുറയും. അപ്പോൾ ഇങ്ങനെ പറയും, എന്ത് അടിസ്ഥാനത്തിൽ, ഇത് എന്ത് അടിസ്ഥാനത്തിലാണ് കൂടാൻ സാധ്യത അല്ലെങ്കിൽ കുറയാൻ സാധ്യത എന്ന് പറയണ്ടേ? നിങ്ങളല്ലേ ഡിറ്റർമൈൻ ചെയ്യണ്ടേ ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടതെന്ന്, ഞാനല്ലല്ലോ. അതാണ് അതിൻ്റെ കാര്യം. പിന്നെ ഇന്ത്യറിയലിനെ ഇത് അറിയേണ്ട ആവശ്യമുണ്ട്, ഇത് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്ന്. അപ്പോൾ ഇന്ത്യറിയൽ അതൊക്കെ ചെകഞ്ഞെടുത്ത് നോക്കും. അതായത് ഡിഫറെൻറ്റ് പാറ്റേൺ എടുത്താൽ ഡിഫറെൻറ്റ് സ്റ്റൈലിലാണ് ഇന്ത്യയിൽ ഫോർകാസ്റ്റ് ചെയ്യുന്നത്. ലോകത്ത് ഒരാളും അങ്ങനെ ഫോർകാസ്റ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതെന്താ അങ്ങനെ തോന്നും. പക്ഷേ ഇന്ത്യയിലിൻ്റെ ആ ഒരു ഫോർകാസ്റ്റ് ടൂള് ശരിയാണെന്ന് കാണിച്ചിട്ടാണ് ഇന്ത്യയിൽ, അല്ലെങ്കിൽ അത് തെളിയിച്ച ശേഷമാണ് ഇന്ത്യയിൽ ഇവിടെ നിൽക്കുന്നത്. കാരണം അന്ന് ഇന്ത്യയിൽ നാൽപ്പതിനായിരം അൻപതിനായിരം അറുപതിനായിരം, ഓ അൻപതിനായിരം ആവുന്നൊരു പ്രാവശ്യം പറഞ്ഞു. എന്നെ എൻ്റെ മോ കമൻറ്റുകളിൽ ഇവർ വിളിച്ച വിളികളൊന്നും ഓർമ്മയില്ല. അറുപതിനായിരം ആവുമെന്ന് പറഞ്ഞപ്പോഴും അതേപോലെ എഴുപതിനായിരവും എൺപതിനായിരം, ഞാൻ ഇപ്പോൾ ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ ഇപ്പോൾ പറയുമ്പോൾ ഇപ്പോൾ ആൾക്കാർ എന്നെ ഇന്നും ചൂടാകുന്നില്ല. പത്ത് ലക്ഷം വരെ എന്ന് പറഞ്ഞിട്ട് പോലും ആരും എന്നെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ആൾക്കാർക്ക് ബോധ്യമായി പത്ത് ലക്ഷം ആവും എന്നുള്ളത്. ആവോ, അതാണ് അതിൻ്റെ കാര്യം. ഇപ്പോൾ ആവുമെന്നുള്ള സംശയമുള്ള ആൾക്കാരുണ്ടാവും. ഞാൻ പറയാം, എഴുപതിനായിരം ആയി കഴിഞ്ഞാൽ പത്ത് ലക്ഷം ആവാൻ ഒരു പണിയില്ലെന്ന് വളരെ ലോജിക്കായി ചിന്തിച്ചാൽ മതി. ഇതേപോലെ സിസ്റ്റം നിൽക്കുകയാണെങ്കിൽ. ഞാൻ പോയി ഇതിലും പോയി. ഇനി എന്താ, നിമിഷ ബിജു, എവിടെയാണ് ഇടിഞ്ഞത് ബ്രോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മഴയല്ലേ, എവിടെയെങ്കിലൊക്കെ ഇടിയും. മറ്റേ സ്ഥലത്തിൻ്റെ പേരെന്തെങ്കിലും അല്ല, അത് ഗോൾഡിൻ്റെ എന്തോ കണക്കൊക്കെ പറയുന്നുണ്ട്, അവിടെ ഇടിഞ്ഞിട്ടില്ല എന്നൊക്കെ. പിന്നെ ഗോപകുമാർ, നീ കഞ്ചാവാണോ, ഒന്നിനും വ്യക്തതയില്ലല്ലോ. ഇന്ന് കുറേ നെഗറ്റീവ് കമൻറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ എനിക്ക് അറിയത്തില്ല. ഒരാളെങ്ങാനും കം നെഗറ്റീവാണ് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോനെ പിന്നെ എല്ലാവരും ആ പോസ്റ്റൊക്കെ അടിക്കനെ. ഗോപകുമാർ എന്തോ നാടാ ഇത്, ബോധമില്ലേ. ആതിര എന്തിനോ ചിരിക്കുന്നുണ്ട്. അനിൽകുമാറിന് സെയിം. ഇവരൊക്കെ ഇതിൻ്റെ ഒരു അറിഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട്. നീ കഞ്ചാവ് അടിച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത്, സ്വർണത്തിൻ്റെ വില കുറഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്തോ നാടാ പറയുന്നത്. അനുമോള് വേൾഡ് ന്യൂസ് കാണുന്നതാ ഇതിലും നല്ലത്. എന്നാലും നമ്മുടെ ഈ കമൻറ്റ് അടിക്കുന്ന ആളുകൾ എല്ലാ ഇതിലും വരുന്നുണ്ട്. അവർ അവരെന്നെ വീണ്ടും വീഡിയോ കാണുന്നുണ്ട്. അതാണ് അത്ഭുതം. എല്ലാത്തിലും കമ്മെന്ന് കമൻറ്റ് അടിക്കുമ്പോൾ അവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് എന്തൊക്കെയോ. അതാണ് അതിൻ്റെ അർത്ഥം. അയ്യോ, എവിടേക്കൊക്കെ ഇത് പോയത്. ആ പിന്നെ ഓ രവി ചന്ദ് Ravi Ravi's channel for public, don't be under the impression that we are that we are all fools. അത് വായിച്ചപ്പോൾ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. മൈമൂന, ഓ ഇവർ എപ്പോഴും നല്ല നല്ല രീതിയിൽ പറയുന്ന ആളാണല്ലോ. ഒന്ന് പോടോ. അന്തല്ല മനു പറയുന്നത്. ആ എന്തെല്ലാമാണ് എന്തെല്ലാമാണ് പറയുന്നത്. ഓ ഇന്ന് ഫുൾ നെഗറ്റീവ് കേട്ടോ. വേണുഗോപാലൻ, ഗോൾഡ് പ്രൈസ് കൃത്യമായി പറയാതെ ആളുകളെ ഫുൾ ആക്കരുത്. അനിൽകുമാർ വീണ്ടും വന്നിരിക്കുക. ഞാൻ പറഞ്ഞത് ഇവർ ഇതെന്ത് കൊട്ടേഷൻ എടുത്തിട്ടുണ്ടോ കമൻറ്റിന്? നീ ഒന്ന് മതിയാക്കുമോ, നീ എന്താണ് പറയുന്നത്, ട്രംപും നീയും കൂട്ടുകാരനാണ്. അപ്പോൾ ഒരേ ഡിഫറെൻറ്റ് ഓരോ വീഡിയോക്കും ഒരു വരികയാണ്. അപ്പോൾ ഒരു കാണുന്നുണ്ട് എല്ലാ വീഡിയോസും. ഒരിക്കൽ ഇപ്പോൾ ആകസ്മികമായ ഒരാൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എന്താവില്ല, അത് അത് പെട്ടെന്ന് അറിയാതെ സ്വർണ്ണ തുറന്നു എഴുതാം. ലേൺ വേൾഡ് now മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് do still stay hike അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ഓ കണ്ടോ, രവിചന്ദ്രൻ വീണ്ടും രവി ചാനൽസ് ഫോർ പബ്ലിക്കും വീണ്ടും വന്നു കേട്ടോ. വരും വെറും വേസ്റ്റ്. മലബാർ, അതൊക്കെ പോട്ടെ, നാളെ ഗോൾഡിന് കുറയുമോ? നാളെ കുറയുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ള മാർക്കറ്റ് പ്രകാരം. I mean ഇത് എന്നതാണ് എൻ്റെ എപ്പോൾ അടിച്ചാണാവും. അപ്പോൾ നാളെ കുറയുന്ന അവസ്ഥയാണുള്ളത്. ഞാൻ പറഞ്ഞില്ല ഇടിയും. അത് എന്താ പറയുക, ഈ ഇടിയും എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ട് ഇടിയുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇടിയുന്നത് എന്തിനാ അറിയോ? ഉയരാനാണ്. ആരാണ് ഇടിക്കുന്നത് അറിയോ? ഈ ഇൻവെസ്റ്റേഴ്സ് ഇടിക്കുകയാണ്. ഇവരെന്തിനാ ഇടിക്കണേ? ശരിക്കും ഇടി ഇടിയാനാണ് ഇന്ത്യയിലൊക്കെ ഇഷ്ടം. എന്തിനാ അറിയോ? കൂടുതൽ വാങ്ങാൻ അവസരം കിട്ടുകയാണ്.
അപ്പോൾ ഇത് അപ്പം നിങ്ങൾ ചോദിക്കും, വാങ്ങി വാങ്ങി തീരൂലേടോ തൻ്റെ പൈസ. ഇത് എന്താണ്? ഇത് ഉയർത്തുകയാണ്. എന്തിന്? ലാഭത്തിന് വേണ്ടി. ഏ ഇതെന്തിനാണ് താഴ്ത്തണ്? പിന്നെയും വാങ്ങാൻ. പിന്നെ എന്തിനാ അത് പിന്നെ ഉയർത്തണ്? പിന്നെ ഉയർന്നിട്ട് പിന്നെയും വിൽക്കുക. അതാണ് ഇതിലെ കളി. ഈ കളി മനസ്സിലാക്കാതെ ഇതിങ്ങനെ നോക്കി നിന്നിട്ടൊരു കാര്യമില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോയിന്റ്. മനസ്സിലായില്ലേ? ഞാൻ ചാരിയിരിക്കട്ടെ. അപ്പോൾ ഇടിയുന്നത് എന്ന് പറഞ്ഞാൽ അവസരമാണ് വാങ്ങാൻ. ഇവർ മേലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും? വിൽക്കും. താഴേക്ക് വരുമ്പോൾ വാങ്ങും. മനസ്സിലായോ? ഇന്ന് ആളുകൾ നേരെ തിരിച്ചാണ്. നമ്മളെ ഇവിടെയുള്ള ആളുകൾ മേലേക്കാണ് പോകുമ്പോൾ അതിനും കുഴപ്പമൊന്നുമില്ല, പകുതിക്കെന്ന് കൂടിയാലും വണ്ടി കയറിയാലും വണ്ടി പോയിക്കോളും അതെല്ലാം പറഞ്ഞ് മേലേക്കാണ് പോകുമ്പോൾ വാങ്ങും. എന്നിട്ട് ഇടിയും മൈ എന്ന് വിളിക്കും. താഴേക്ക് വരുമ്പോൾ അയ്യോ ഇടിഞ്ഞു പോകുന്നേന്ന് പറഞ്ഞ് ഓടി വിറ്റ് ഒഴിവാക്കും. താഴേന്ന് വാങ്ങുക, മേലേന്ന് വെക്കുക. ഇത് വളരെ സിമ്പിളായൊരു ഗെയിമാണ്. ഈ ഗെയിം മനസ്സിലാക്കാതെ എന്നോട് പണിക്ക് പോകാൻ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഓക്കെ ഗെയ്സ്, അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യം. പിന്നെന്താണ്, അതിന് ധൈര്യമാണ് മനസ്സിലാക്കണം എന്താണ് ഗോൾഡ് എന്നുള്ളതും എന്താണ് ഈ വേൾഡ് എന്നും. ഗോൾഡും വേൾഡും മനസ്സിലാക്കണം. പിന്നെ എന്താ പറയുക, ഇതിലൊക്കെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ടാക്സ് മനസ്സിലാക്കണം, ഡെപ്റ്റ് എന്താ മനസ്സിലാക്കണം, ക്രെഡിറ്റ് എന്താ മനസ്സിലാക്കണം. ഇതൊക്കെ പഠിക്കണം കുട്ടി എല്ലാവരും. അല്ലാതെ ചിത്രം വരക്കാനും മറ്റൊക്കെ പഠിക്കാം, എല്ലാ കാര്യങ്ങളും പഠിക്കണം. പക്ഷെ അതിൻ്റെ കൂടെ ഇത് ഇതും കൂടി പുസ്തകത്തിൽ ഉൾപ്പെടുത്തണം എന്നാണ് എന്തെങ്കിലും പറയാനുള്ളത്. ഡെപ്റ്റും ക്രെഡിറ്റും ടാക്സും ഒക്കെ ഇത് മനസ്സിലാക്കാതെ ഇങ്ങനെ ജീവിച്ചിട്ട് നിങ്ങൾ പണിയെടുത്ത് നിങ്ങൾ എല്ലും ഓടിയാന്നല്ലാതെ ഒരു കാര്യം ഉണ്ടാവില്ല. ഞാനായാലും നിങ്ങളായാലും നിങ്ങൾ പണിയെടുത്ത് നല്ല പണിയെടുത്തിട്ട് ക്യാപിറ്റൽ ഉണ്ടാക്കിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം. ഞാൻ പറഞ്ഞില്ലേ, ചോര കണ്ടാൽ ചിലരും ഞാൻ പറയുന്നത് നിങ്ങൾ വലിയ ഇനിയിപ്പോൾ നേഴ്സോ ഡോക്ടറോ പിന്നെന്താ ഉള്ളത് മറ്റു ഇറച്ചി വെട്ടുകാരനോ, ചിലപ്പോൾ ചോര കണ്ടാൽ പേടിക്കുന്ന ആൾ ആളുകളായിരിക്കില്ല നിങ്ങൾ. പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? പേടിച്ചൊളിക്കും. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. എന്തോ പറഞ്ഞു പോയി. അപ്പോൾ അതൊരു അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ആളുകളില്ല. കാരണം ഇവനിത് പഠിക്കണവന് ചെറുപ്പം മുതലേ എടാ നീ അതാവണം അങ്ങനെ പഠിപ്പിച്ച് ആ തലയിലങ്ങനെ കയറി കിടക്കണം. നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ എന്താണ് എന്തൊക്കെയാ പറഞ്ഞ് പോകും. ഇനിയിപ്പോൾ അടുത്ത കമൻറ്റുകൾ വരും. അത് മനസ്സിലാക്കണോലും അത്ര അവിടെ ലൈക്ക് അടിക്കുന്നുണ്ട്. എന്തായാലും എല്ലാ വീഡിയോക്കും കുറേ ലൈക്കും സബ്സ്ക്രൈബേഴ്സും കയറി ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെന്താണ്, അഹമ്മദ് കോയ തങ്ങൾ, എന്താ ഇയാൾ പറയുന്നത്? ഒന്നുമല്ല നടക്കുന്നതൊന്നും, വേറെ ജോലിയൊന്നുമില്ലേ? തങ്ങളാണല്ലോ. ബെന ബെൻരാജ്യർ എന്താണ് പേര്? ഇയാൾ എന്താണ് പറയുന്നത് മനസ്സിലാവുന്നില്ല.
സാബിത്ത് ചിരിക്കുന്നുണ്ട്. സുഫൈൽ വി കെ, തങ്കം റേറ്റ് പ്ലീസ്. തങ്കത്തിനെ കുറിച്ച് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ മുമ്പ്. തങ്കം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബ്രാൻഡും ഇതിനനുസരിച്ച് മാറി മാറിയും തൊള്ളായിരത്തി പതിനാറിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കയറി ആയിരത്തിക്ക് ആക്കിയാൽ മതി. ഞാൻ കുറേ പറഞ്ഞതാണ് തങ്കത്തിനെ കുറിച്ച്. മുഹമ്മദ് നാഫി, ഇനി കുറയാൻ സാധ്യതയില്ലേ? കുറയും, കുറച്ച് കുറയും. ഞാൻ പറഞ്ഞില്ലേ, ഇവർ ലാഭം എടുക്കുമ്പോൾ അങ്ങനെ കുറയും ട്രേഡേഴ്സ്. അത് കുറച്ച് ആൾക്കാരുണ്ടല്ലോ, ഇപ്പോൾ ഓരോ ഇതിലും ഓരോ ടൈപ്പ് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിലും ഉണ്ടാവും. ഓരോ ഇതിലും രണ്ടായിരത്തി മുന്നൂറ് കോടി ഇതിൻ്റെ ഉണ്ടാവും. പിന്നെ ചിലതിൽ ഈ രണ്ടായിരം കോടിയുള്ള ഓരോ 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 ഇൻവെസ്റ്റ്മെൻറ്റ് ഇതുണ്ടല്ലോ, ഓരോ ഞാൻ പറയുന്നില്ല ഓരോന്നിൻ്റെ പേര്. അപ്പോൾ ഇനി എസ് ബി ഐൻ്റെ കുറച്ചുണ്ടാവും. അങ്ങനെ ഓരോ കോടി എത്ര ഇപ്പോൾ ഏറ്റവും കൂടുതൽ രണ്ടായിരത്തി മുന്നൂറ് കോടിയുള്ളൊരു ഇതുണ്ടാണ്. അപ്പോൾ ഓരോ ഇതിൽ നിന്ന് ഇങ്ങനെ ട്രേഡേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും വിറ്റും. ഇത് ഇന്ത്യൻ്റെ കാര്യം, ഇത് ഇന്ത്യ മാത്രമാണോ, ഇത് അമേരിക്ക മാത്രമാണോ, ഇത് റഷ്യ മാത്രമാണോ, ചൈന മാത്രമാണോ? വേൾഡ് ഗ്ലോബൽ കറൻസി അവിടെയൊക്കെ ഇങ്ങനെ വിൽക്കലും വാങ്ങലും നടക്കും. പിന്നെ എം സി എക്സിൽ നടക്കുന്നുണ്ടാവും. ഓ എം സി എക്സ് ഒക്കെ നല്ല ലെവറേജ് കേട്ടോ. ഒന്നും അറിയാതായി പോയി കണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ രാവിലെ നീച്ചുമ്പോഴത്തേന് ക്യാപിറ്റലും ഉണ്ടാവില്ല, എത്തും ഉണ്ടാവില്ല. അപ്പോൾ അതല്ല അതിൻ്റെ കാര്യം. ഇന്ന് വിൽക്കാൻ ഉള്ളവർക്ക് ചാൻസ്. പിന്നെ മറ്റേ ടാക്സ് ഞാൻ പറഞ്ഞു, ടാക്സ് ഒക്കെ നല്ല ടാക്സ് കേട്ടോ. അതൊക്കെ ഇതിലൊക്കെ ഒന്ന് ടാക്സ് അങ്ങ് എത്ര ആയാലും ടാക്സ് അങ്ങ് അടിച്ചു അടിക്കണ വേണ്ടി വരും. പിന്നെ മറ്റേ ഫിസിക്കൽ ഫോമിലാകുമ്പോൾ ടാക്സ് I mean അതിൻ്റേതായ ടാക്സുകളുണ്ട്. പിന്നെ അങ്ങനെയാണ് അത് അതിൻ്റെ കാര്യങ്ങളില്ലൊന്നും ഞാൻ പറയുന്നില്ല. ഗൈസൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. ഫിസിക്കലി ലീഗലി സേവ് ചെയ്യുക ഗോൾഡ്, അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇ ടി എഫും മറ്റുള്ളതൊക്കെ അതിൻ്റേതായ എം സി എക്സും മറ്റുള്ളതൊക്കെ അതിൻ്റേതായ റിസ്കുകൾ, അതിൻ്റേതായ റിസ്കുകളുണ്ട്. മറ്റേതിൻ്റെ കള്ളന്മാർ കൊണ്ടുപോകുന്ന റിസ്ക്കുണ്ട്, മനസ്സിലായില്ലേ? ഷറഫുദ്ദീൻ തൊണ്ടികൾ, നിങ്ങളുടെ വീഡിയോയിൽ തങ്കം റേറ്റ് എന്താ പറയാത്തത്? തങ്കത്തിൻ്റെ റേറ്റാണ് ഞാൻ ശരിക്ക് ഡോളറിൽ എപ്പോഴും പറയുന്നത്. ഇനി കേരളത്തിലെ തങ്കത്തിൻ്റെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞിട്ട് ഇത് മൊത്തം മറ്റേ ഇതിൽ പറയുന്നു. പിന്നെ തങ്കத்துக்கு ആൾക്കാർ പണിയില്ലേ? ഒരു കാൽക്കുലേറ്ററും ഇത് നിങ്ങൾ അതൊക്കെ നിങ്ങൾ സ്കൂളിൽ എല്ലാ ദിവസവും നിങ്ങൾ പോയതുകൊണ്ട് പഠിച്ചിട്ടില്ല. ഞാൻ സ്കൂളിൽ പഠിപ്പിക്കാത്തതാണ് ഞാൻ പഠിപ്പിക്കാൻ വരുന്നത്. വെറുതെ പാവം, നല്ലൊരു കാര്യം ചോദിച്ചതാണ്. ഇവിടെ വെറുപ്പിക്കണ വേറെ കുറേ ആൾക്കാരുണ്ട്, ഓൽക്ക് മറുപടി കൊടുക്കേണ്ടി. അങ്ങനെ ജച്ചു മുസ്തു, ഇനി കുറയില്ലേ? ഒക്കെ കുറഞ്ഞിട്ട് ഗൈസ് ഞാൻ പറയില്ലേ, അത് കുറയില്ല അങ്ങനത്തെ പറഞ്ഞു. റഷ്യ ഉക്രൈൻ ഇതൊക്കെ ഇപ്പോൾ രൂക്ഷമായി തന്നെ നിൽക്കുകയാണ്. പിന്നെ എക്കണോമി വളരെ മോശം. ഞാൻ അത് പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കണില്ല. മുഡീസ് എന്താണ് ഡൗൺ ഗ്രേഡ് ചെയ്തില്ല യു എസ് ക്രെഡിറ്റ്സിനെ. മോശം മുടി ഏജൻസി കേട്ടോ.
പ്രശ്നത്തിലാണ്. ഡെപ്റ്റ് എന്നുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നലെയും ഇതുപോലെ തന്നെയല്ലേ നിങ്ങൾ പറഞ്ഞത്? അതാണ് പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് ഒരു ഫോർകാസ്റ്റർ. അത് അല്ലാതെ പറയുന്ന പറയുമ്പോൾ മാറ്റി പറയണതല്ല. ഷമീർ ഷമി എൺപതിനായിരം എപ്പോഴും ഇപ്പോൾ ആവും, അതെല്ലാം എല്ലാം അങ്ങനെ ആയിപ്പോവും. ഓരോ കുറച്ചിൽ കൂടുതൽ കൂടി കുറച്ച് കുറഞ്ഞ് അങ്ങനെ പോകും. നാളെ പുലർച്ചെ ആകുമ്പോൾ കുറയുമോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആരാണ്? സജേഷ് കുമാർ. അപ്പോൾ ഗോൾഡ് എന്തായാലും ഇപ്പോൾ എഴുപത്തൊന്നായിരത്തി എണ്ണൂറാണ്. നാളെ ഒരു എണ്ണൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ തന്നെയുള്ള മാർക്കറ്റ് വാങ്ങാനുള്ള അവസരം തുറന്ന് കിട്ടുകയാണ്. ഓക്കെ, thank you. ഞാൻ ഇനി പിന്നെ വരാം.